കസ്റ്റമർ അയച്ചു തന്ന കുറച്ച് ചുരിദാറുകളും പിന്നെ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ കുറേ പേര് വാട്സാപ്പിലാണെങ്കിലും യൂട്യൂബിലൂടെയൊക്കെ ആണെങ്കിലും ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി, കുറേ നാളായല്ലോ കണ്ടിട്ടെന്നൊക്കെ. അപ്പോൾ നമുക്ക് ഈസ്റ്ററിൻ്റെയൊക്കെ ആ ഒരു ഹോളിഡേ വെച്ചിട്ട് അങ്ങോട്ടൊന്ന് മിസ്സായി പോയതാണ് കേട്ടോ വീഡിയോസൊക്കെ. അപ്പോൾ ഇത് കുറച്ച് മുന്നേ എനിക്ക് കസ്റ്റമർ അയച്ചു തന്നതാണേ. അപ്പം ഞാനിപ്പോൾ അധികം അങ്ങനെ തയ്ക്കാനോ അല്ലെങ്കിൽ തുണിയൊക്കെ എടുക്കാനോ ഇപ്പോൾ അധികം ടൈം നമുക്കില്ല. അതുകൊണ്ട് ഞാനങ്ങനെ ഇതൊരു ഫീൽഡ് അങ്ങനെ എന്താ പറയുക കുറച്ച് ഡിലേ ആക്കി വെച്ചിരിക്കുമായിരുന്നേ. അപ്പോൾ ഈ ഒരു കസ്റ്റമർ ഒറ്റയടിക്ക് തന്നെ ഒരു 10 ചുരിദാർ തയ്ച്ചു തരുമോ എന്ന് എന്നോട് നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമുക്കിത് ഒഴിവാക്കാൻ പറ്റാത്തൊരു കേസ് ആയതുകൊണ്ട് ഞാൻ ഈ ഒരു വർക്ക് എടുത്തതാണ് കേട്ടോ. ഇപ്പം ഞാനങ്ങനെ അധികം വർക്കൊന്നും എടുക്കാറില്ല, യൂട്യൂബിൽ തന്നെ വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഈ ചുരിദാറൊക്കെ ഒന്ന് വേഗം വേഗം കണ്ടാലോ. ഇതെല്ലാം ലൈനിങ് ഇട്ടാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മുടെ ചാനലിൽ അങ്ങനെ ലൈനിങ് ഇട്ട ചുരിദാറുകൾ ഞാൻ പൊതുവേ അങ്ങനെ അധികം കാണിക്കാറില്ല. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഫുൾ ലൈനിങ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. പിന്നെ കുറേ പരാതിയുണ്ട്, കോട്ടൻ്റെ മാത്രമേ കാണിക്കാറുള്ളൂ, ഷിഫോൺ മോഡലൊന്നും കാണിക്കാറില്ല, അതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതൊക്കെ ഒന്ന് കാണിക്കുമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാം ഷിഫോൺ ടൈപ്പാണ്, നന്നായിട്ട് നിഴലടിക്കുന്ന ടൈപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഓൾറെഡി ലൈനിങ് ഒക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഒരു 10 ചുരിദാറുകൾ നമ്മൾക്ക് അയച്ചു തന്നു, പക്ഷേ ലൈനിങ് എല്ലാം ഞാൻ തന്നെയാണ് കേട്ടോ എടുത്തത്. എല്ലാം കോട്ടൻ്റെ ലൈനിങ് ആണ്. മീറ്ററിന് 45 രൂപയാണ് ഈ ഒരു ലൈനിങ്ങിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. പിന്നെ ഞാൻ തയ്ച്ചു കൊടുക്കുന്ന ആ ഒരു റേറ്റും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട്, ചേച്ചി എത്ര രൂപയാണ് ഒരു സെറ്റ് ചുരിദാർ തയ്ക്കുമ്പോൾ വാങ്ങിക്കുക, അല്ലെങ്കിൽ ടോപ്പിന് മാത്രം എത്രയാണ്. ഞാൻ പൊതുവേ തുണി എടുത്തിട്ട് തയ്യൽ കൂലിയും എല്ലാം കൂടി ചേർത്തിട്ടുള്ള റേറ്റാണ് ഞാൻ പൊതുവേ പറയാറുള്ളത്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ. ഇതിൽ ജസ്റ്റ് ഞാൻ തയ്ക്കൽ മാത്രമേ നമുക്ക് പണിയുള്ളൂ. നമ്മളുടെ അഡ്രസ്സിലേക്ക് കസ്റ്റമർ ഇത് അയച്ചു തന്നതാണേ. അപ്പോൾ നമ്മളുടെ ഒരു പണിയെന്ന് പറയുന്നത് ഇത് കറക്റ്റായിട്ട് അവരുടെ അളവിൽ തയ്ച്ച് അവരുടെ അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ എമൗണ്ടൊക്കെയാണ് കറക്റ്റ് ഫുൾ എമൗണ്ട് പേ ചെയ്തതാണ്. ഞാൻ അങ്ങനെ വാങ്ങിക്കാറുള്ളൂ. പിന്നെ നമ്മൾക്ക് ഇടയ്ക്ക് പിന്നെ അതൊരു വിഷയമാകും. ആദ്യം തന്നെ ഇത്ര എണ്ണം തയ്ക്കാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓരോന്നിൻ്റെ റേറ്റ് പറഞ്ഞു. ചിലതിന് ഫുൾ ലൈനിങ് ഉണ്ട്, ചിലതിന് ഹാഫ് ലൈനിങ്ങേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കാൽക്കുലേഷൻ എല്ലാം ചെയ്തിട്ട് ഒറ്റൊരു എമൗണ്ട് ആണ് നമ്മൾക്ക് വരുന്നത് കേട്ടോ. അത് പകുതി പകുതിയായിട്ടൊന്നുമല്ല. അപ്പം നിങ്ങളിതൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒരിക്കലും നമ്മൾക്ക് നഷ്ടം വരുത്തിയിട്ട് നമ്മളിത് തയ്ച്ചു കൊടുക്കാൻ നിൽക്കരുത്. കാരണം തയ്ക്കൽ എന്ന് പറയുന്നത് അറിയാത്തവരെ സംബന്ധിച്ച് അതൊരു എളുപ്പപ്പണിയാണ്. പക്ഷേ അത് ചെയ്യുന്നവർക്കറിയാം അതിന് എന്തുമാത്രം നമ്മൾ എഫേർട്ട് കൊടുക്കുന്നുണ്ടെന്ന്. അപ്പോൾ നമ്മളുടെ ആ ഒരു അധ്വാനത്തിനുള്ള കൂലി എന്തായാലും നമ്മൾ വാങ്ങിച്ചേ മതിയാവൂ. ഇപ്പൊ ലൈനിങ് നിങ്ങൾ എടുക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ അതിൽ ഞാനിപ്പോൾ ഇത് ലൈനിങ് എടുത്തതിൽ ആ ഒരു എമൗണ്ടിൽ അത് കൂട്ടിയിട്ടാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ തുണി നമ്മളപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കിട്ടിയത് ഏകദേശം ഒരാഴ്ച, ഈ എമൗണ്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് എൻ്റെ ഈ കയ്യിൽ ഈ തുണിയൊക്കെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അതിന് കുറേയൊക്കെ കോട്ടൺ അല്ല, കോട്ടണിൽ ഞാൻ ഹാഫ് ലൈനിങ്ങേ കൊടുക്കുന്നുള്ളൂ. പക്ഷേ കോട്ടൺ അല്ലാത്ത മെറ്റീരിയൽസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ വീണ്ടും എമൗണ്ട് പറയുമ്പോൾ കസ്റ്റമർ റെഡി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യും. ഇല്ല പറഞ്ഞ എമൗണ്ടിൽ തന്നെ മതി എന്നാണെങ്കിൽ നമ്മൾ ഹാഫ് ലൈനിങ് ഇട്ട് ചെയ്യും. പക്ഷേ ഇപ്പോൾ എൻ്റെ ഈ ഒരു കസ്റ്റമർ നല്ലൊരു കസ്റ്റമറാണ്, നമ്മൾ പറഞ്ഞത് മനസ്സിലാക്കാൻ പെട്ടെന്ന് പറ്റുന്നുണ്ട്. അപ്പോൾ പിന്നീടും അതിൻ്റെ എമൗണ്ടൊക്കെ പേ ചെയ്തിട്ടുണ്ട്. ഒരു മാസമാണ് എനിക്ക് ടൈം തന്നിരിക്കുന്നത് ഈ ഒരു ഫുൾ സെറ്റ് ചുരിദാർ തയ്ച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതും ഇന്ന ഇന്ന മോഡലാന്ന് പറഞ്ഞിട്ടില്ല, നമ്മൾ കറക്റ്റായിട്ട് അധികം വണ്ണം അതുപോലെ അധികം വയറൊക്കെ അറിയിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടൊന്ന് ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ ഡിമാൻഡ് കേട്ടോ. അപ്പോൾ വഴിയെ ഞാൻ ഈ 9 ചുരിദാറുകൾ എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു മോഡലിലൊക്കെ തയ്ക്കാമെന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഒരു 10 എണ്ണമാണ് ആദ്യം പറഞ്ഞത്, പക്ഷേ ഇപ്പോൾ 9 എണ്ണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ വീട്ടിലൊക്കെ ഇരുന്ന് തയ്ക്കുന്നവരോടാണ് കാര്യം പറയാനുള്ളത്. ഒരിക്കലും നമ്മളുടെ സമയം നമ്മൾക്ക് നഷ്ടം വരുത്തിയിട്ട് നിങ്ങളാരും തയ്ച്ചു കൊടുക്കരുത്. അതിപ്പോൾ വില്ലേജ് ആണെങ്കിലും സിറ്റി ആണെങ്കിലും നമ്മൾ ചെയ്യുന്ന ആ ഒരു ജോലിക്ക് അതിൻ്റെതായ ഒരു കൂലി നമ്മൾക്ക് വേണമല്ലോ. അപ്പം ഞാനിനി വരും വീഡിയോസിൽ ഓരോന്നിന് എത്ര രൂപ വെച്ചിട്ടാണ്, ഇത് കണ്ടില്ലേ, ചിലതിൽ ചെറിയ ലൈനിങ് പീസാണ്, ചിലതിൽ നല്ല വലിയ ലൈനിങ് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ നമ്മൾക്ക് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഫുൾ ലൈനിങ് ആണെങ്കിൽ അത്യാവശ്യം നല്ല എമൗണ്ട് നമുക്ക് മേടിക്കാം, ഹാഫ് ആണെങ്കിൽ അതനുസരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ തയ്ക്കുന്ന ഡ്രസ്സിൽ വർക്ക് വരുന്ന അനുസരിച്ചിട്ട് നമുക്ക് റേറ്റ് കൂട്ടിയും കുറച്ചും കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ 2 പീസ് സെറ്റ് അല്ല, ഇത് ഫുൾ ചുരിദാർ സെറ്റാണ്. പക്ഷെ ഒന്നിൻ്റെയും ഷോള് നമുക്ക് അയച്ചു തന്നിട്ടില്ല, നമ്മൾക്ക് ഷോൾ എല്ലാം മാറ്റി. അപ്പോൾ അത്രയും നമുക്ക് കൊറിയർ ചാർജ് കുറവ് മതിയല്ലോ. അപ്പോൾ ഇത്രയും സെറ്റുകളാണ് എനിക്കൊരു ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ഓർഡർ ഒരുമിച്ച് തന്നെ 9 എണ്ണമൊക്കെ നമ്മൾക്ക് തയ്ക്കാൻ 9-10 എണ്ണമൊക്കെ കിട്ടുന്നത്. 2, 3, 4 മാക്സിമം പോയാൽ ഒരു 5 എണ്ണമൊക്കെ വരെ നമുക്ക് സെറ്റായിട്ടൊക്കെ വരാറുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഫുള്ളായിട്ട് തയ്ക്കുന്ന വീഡിയോ അങ്ങോട്ട് ഇടാന്ന്. അപ്പം നിങ്ങൾക്കും ലൈനിങ് ഇട്ടതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു അറിവ് കിട്ടുമല്ലോ. അപ്പോൾ ഇനി വരും വീഡിയോസിൽ എങ്ങനെയാണ് ഒരു പ്രൊഫഷണലായിട്ട് ഇതൊക്കെ നല്ല നീറ്റായിട്ട് തയ്ക്കുക, ഇതിൻ്റെ ചാർജ് എങ്ങനെയാണ് വാട്സാപ്പ് വഴി നമ്മൾ ഈ ഒരു ഓർഡറൊക്കെ എടുക്കാമെന്ന് കാണിച്ചു തരാം.